ആ ചേച്ചി, ഈ ഇവിടെ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി ചേച്ചി?
ഇത് ജനുവരിയിലാണ് തുടങ്ങിയത്.
ജനുവരിയിൽ. ആ, എന്തൊക്കെ ഫുഡ് ഐറ്റം എന്തൊക്കെയുണ്ട്?
കഞ്ഞി, പയറ്, പിന്നെ കഞ്ഞിക്ക് ചൂട് കഞ്ഞി, ചൂട് കഞ്ഞിയാണ്, ചൂട് കഞ്ഞി, പയറ്, പപ്പടം, അച്ചാർ ഇത്രയുണ്ട്.
ആ, അച്ചാർ. ആ ആ
പിന്നെ പഴങ്കഞ്ഞിയുണ്ട്, പിന്നെ കപ്പയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ പുട്ടുണ്ട്. പുട്ട് വിവിധതരം പുട്ടുണ്ട്.
എന്തൊക്കെ ഫുഡുണ്ട്? ആ, പുട്ട് എന്തൊക്കെയുണ്ട്?
പുട്ട്, പിന്നെ ഗോതമ്പ് പുട്ടുണ്ട്, റാഗി, റവ, വെള്ള പുട്ട്, ചമ്പാവ്, ചോളം.
ആ ആ അപ്പൊ ഇതിനൊക്കെ കറികൾ എന്തൊക്കെയുണ്ട്?
കറികൾ ഈ ആൾക്കാർ വന്ന് ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ പയറുണ്ട്, പയറ്, പപ്പടം, കടല, പഴം, ചിലർക്ക് മീൻകറി വേണം, മീൻകറി എല്ലാം
എന്നാലും നിങ്ങൾ എന്താ? ആ ആ അപ്പൊ ഈ പഴങ്കഞ്ഞിക്ക് നിങ്ങൾ വെറൈറ്റി ആയിട്ട് എന്തോ കൊടുക്കുന്നത്?
വെറൈറ്റി ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ 9 ഐറ്റം ഉണ്ട് പഴങ്കഞ്ഞി.
ആ ആ
ചട്ടിക്കകത്താണ് ഞങ്ങൾ ചോറ് കൊടുക്കുന്നത്. ചോറിനകത്ത് കപ്പ, പിന്നെ തേങ്ങാ ചമ്മന്തി, തൈര്, പിന്നെ പുളിശ്ശേരി, മീൻകറി, ഇത്രയും ചട്ടിക്കകത്ത് കൊടുക്കും. എന്നിട്ട് പാത്രത്തിൽ, ചെറിയ പാത്രത്തിൽ ഉണക്കമീൻ വറുത്തത്, അച്ചാറ്, പിന്നെ ഉണക്ക മുളക് വറുത്തത്, കൊഞ്ച് തോരൻ. അത് കൊഞ്ച് തോരൻ ഞങ്ങളുടെ വെറൈറ്റിയാണ്.
ഫേവറേറ്റാ.
അങ്ങനെ
പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് വേറെ വല്ല ഐറ്റംസോ വേറെ ഉണ്ടോ?
വേറെ ഞങ്ങൾക്ക് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്.
ആ
അത് ഷാർജയുണ്ട്, പിന്നെ മൊജിറ്റോ ഉണ്ട്, പിന്നെ
ആ
പഴയ ഉണ്ടോ?
കുടമോരുണ്ട്, പിന്നെ
അപ്പൊ കപ്പ ഒന്നും ഇടല്ലേ?
ഏ കപ്പ വേണ്ടേ?
അതൊന്നും ഇടല്ലേ?
കുടമോരുണ്ട്,
ആ, ഇത് ചോറും തൈരും മാത്രം.
ചോറും തൈരും മാത്രം.
ആ, കഞ്ഞി, അത് പഴങ്കഞ്ഞി.
പിന്നെ എന്തുവാ, പിന്നെ നാരങ്ങ വെള്ളം,
ആ
വേറെ ഒന്നും ഇടല്ലേ?
അങ്ങനെ അതെല്ലാം ഉണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീമോ?
ഐസ്ക്രീം
ഇപ്പൊ എന്തുവാ പുള്ളി ചോദിച്ചേ? എന്തുവാ?
ചോദിച്ചത് കപ്പ മീൻകറി.
കപ്പയും മീൻകറി. ആ, അപ്പൊ ഇപ്പം കപ്പയും മീൻകറിയാണോ വൈകുന്നേരം?
കപ്പ അല്ല, അങ്ങനല്ല, ഇപ്പം പഴങ്കഞ്ഞി എല്ലാം ഉണ്ട്, ചൂട് കഞ്ഞിയുണ്ട്. പക്ഷെ ആൾക്കാർ വന്ന് ചോദിക്കുന്ന അനുസരിച്ച്.
അപ്പൊ പഴങ്കഞ്ഞി കഴിക്കാൻ പറ്റും.
അല്ല, പഴങ്കഞ്ഞി 9 മണി രാത്രി വന്ന് ചോദിക്കും പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞിയോ? ആഹാ, അത് ശരി. അതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ.
അതാ.
ആ
അപ്പൊ ഞങ്ങള് കൊടുക്കത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് കാണത്തില്ല. 3:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പഴങ്കഞ്ഞിയൊക്കെ കഴിയും.
ആ ഇത് ക്ലോസ് ചെയ്യുന്ന എപ്പോഴാണ്?
ഞങ്ങൾ 6 മണിക്ക് ക്ലോസ് ചെയ്യും. പക്ഷെ പുട്ടിനൊക്കെ പിന്നെ ആൾക്കാർ വരും വൈകിട്ട്.
വൈകുന്നേരം.
ചൂട് പുട്ട് തിന്നാനായിട്ടും ചൂട് കഞ്ഞിക്കും വരും.
ആ അതെ. ആ, രാവിലെ എത്ര മണി തൊട്ട് എത്ര?
8 മണി.
8 മണി. ചേച്ചിയുടെ പേരെന്നെ?
എൻ്റെ പേര് ശോഭ.
ശരി.
വൈകിട്ട് ഞായറാഴ്ചയില്ല.
ആ, ഞായറാഴ്ച ഇല്ല. ശരി.
പിന്നെ ഞങ്ങൾ ബീഫുണ്ട്.
ആ ആ
ബീഫ് ഇപ്പൊ ഇല്ല, ഇപ്പൊ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ബീഫ് ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ പത്തനംതിട്ട ഒത്തിരി പേര് വരും ഞങ്ങളുടെ ബീഫ് കഴിക്കാനായിട്ട്.
എന്നാ ശരി എന്നാ.
ശരി ശരി, ഓക്കെ.
ഇത് ഫുള്ള് സെറ്റല്ല.
കഞ്ഞിയാണ്. കറിയൊന്നും വേണ്ട.